ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് ഇത് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. ഇന്ന് നമ്മൾ വളരെ ഈസി ആയിട്ടുള്ളൊരു മുട്ടക്കറിയാണ് തയ്യാറാക്കുന്നത്. അതിനായിട്ട് നമ്മൾ 2 മുട്ടയാണ് എടുത്തിട്ടുള്ളത്. അതോടൊപ്പം കുറച്ച് ചെറിയ ഉള്ളി അരിഞ്ഞതും ഒരു തണ്ട് കറിവേപ്പില കൂടി എടുത്തിട്ടുണ്ട്. ഇനി ഇത് വെളിച്ചെണ്ണയിലാണ് തയ്യാറാക്കിയെടുക്കുന്നത്. അതിനായിട്ട് ഇത് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി വരുന്ന സമയത്ത് ചെറിയ ഉള്ളി അരിഞ്ഞത് ചേർത്തൊന്ന് മൂപ്പിച്ചെടുക്കാം. ചെറിയുള്ളി നന്നായിട്ടൊന്ന് മൂത്ത് വരുന്ന സമയത്ത് എടുത്തു വെച്ചിരിക്കുന്ന കറിവേപ്പില കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. കറിവേപ്പില ചേർത്ത ഉടനെ നമുക്ക് ഫ്ലെയിം ഓഫാക്കി കൊടുക്കാം. കറിയിലേക്കുള്ള പൊടികളെല്ലാം ചേർത്ത് കൊടുക്കാനായിട്ടാണ്. ഇനി കറിയിലേക്കുള്ള പൊടികൾ ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി, എരിവിന് ആവശ്യമായിട്ടുള്ള മുളക് പൊടി, 2 ടീസ്പൂൺ മല്ലിപ്പൊടി കൂടി ഇതിലേക്ക് ചേർക്കാം. ഇതോടൊപ്പം തന്നെ നമുക്ക് 1/2 ടീസ്പൂൺ പെരുംജീരകം പൊടിച്ചത് കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് കറിയിലേക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം കൂടി എടുത്തു വെക്കാം. എന്നിട്ട് ഫ്ലെയിം ഓണാക്കിയ ശേഷം പൊടികളെല്ലാം വെളിച്ചെണ്ണയിൽ നന്നായിട്ടൊന്ന് ചൂടാക്കി എടുക്കാം. വളരെ ഈസിയായിട്ട് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്നൊരു മുട്ടക്കറി റെസിപ്പിയാണിത്. ഇനി ഇതേ പൊടികളെല്ലാം നന്നായിട്ട് ചൂടാക്കി എടുത്ത ശേഷം എടുത്തു വെച്ചിരിക്കുന്ന വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് പാകത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർത്ത് നന്നായിട്ട് ഒന്നുകൂടി ഒന്ന് മിക്സ് ചെയ്ത് എടുക്കാം. ഇനി ഇത് നന്നായിട്ട് തിളച്ച് വരുന്ന സമയത്ത് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന എഗ്ഗ് ഇതുപോലെ ഒന്ന് കലക്കിയെടുക്കാം. എന്നിട്ട് നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എഗ്ഗിൽ നമ്മൾ ഉപ്പൊന്നും ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. നമ്മൾ കറിയിൽ ആൾറെഡി ഉപ്പ് ചേർത്തിട്ടുണ്ട്. ഇനി ഇത് തിളച്ച് വരുന്ന സമയത്ത് ഇതുപോലെ മുട്ട കലക്കിയത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. ഈ ഒരു സമയത്ത് നമ്മൾ ഇളക്കി കൊടുക്കുകയൊന്നും വേണ്ട. ഇതുപോലെ ഒരു 2 മിനിറ്റ് സമയത്തേക്ക് തിളയ്ക്കാനായിട്ട് വെയിറ്റ് ചെയ്യാം. ഇനി ഇത് നമുക്ക് ഇതൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ലോ ഫ്ലെയിമിലേക്ക് മാറ്റിയിട്ട് ഇതൊന്ന് മെല്ലെ ഇളക്കി കൊടുക്കാം. അത് നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. വളരെ ഈസി ആയിട്ട് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്നൊരു മുട്ടക്കറി റെസിപ്പിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. ചാനലും കൂടി മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. മറ്റൊരു റെസിപ്പിയായിട്ട് വീണ്ടും വരാം. Thanks for watching.